ആയ്, വെരി ഗുഡ്. ഫ്രണ്ട്സ്, നമ്മൾ അടിപൊളി കേക്കാണ് ഇതാ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അൻസിക്കുട്ടി പറഞ്ഞോ ഇതാ. ഏതായാലും അൻസിക്കുട്ടി പറഞ്ഞിട്ട് ഉണ്ടാക്കിയ കേക്ക് കൊള്ളാം. നല്ല പ്ലേ ബട്ടൺ ഉണ്ട്, 1K പ്രത്യേകം എഴുതിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ എനിക്ക് നേടിത്തന്ന ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ യൂട്യൂബിന്റെ ആദ്യത്തെ കടമ്പ നമ്മൾ കടന്നിരിക്കുകയാണ്. 1000 സബ്സ്ക്രൈബേഴ്സും അതുപോലെ 4000 അവർ വാച്ച് ടൈമും. കഴിഞ്ഞ വെള്ളിയാഴ്ച 5:40-ന്, വൈകുന്നേരം 5:40-നാണ് 1000-ാമത്തെ സബ്സ്ക്രൈബർ നമ്മുടെ ഫാമിലിയിൽ അംഗമായത്. ഈ അവസരത്തിൽ എൻ്റെ വീഡിയോകൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ യൂട്യൂബ് ചാനലിനോടും, കാരണം നമുക്ക് ഇത്തരത്തിലുള്ളൊരു പ്ലാറ്റ്ഫോം തന്നത് യൂട്യൂബാണ്. അതുകൊണ്ട് യൂട്യൂബിനോടും നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇന്ന് ഒരാഴ്ച പിന്നിടുമ്പോൾ ആ 1K 2.9K സബ്സ്ക്രൈബറിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷം. കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഒരു വർഷം മുമ്പാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് ചെയ്യാവുന്ന കുറച്ച് വീഡിയോസ് ഇടാം എന്ന് വിചാരിച്ചാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഈ അവസരത്തിൽ എത്തി നിൽക്കെ ഇന്നത് 20 വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ വ്യൂ കുറവായിരുന്നു. കഴിഞ്ഞ 3 മാസം മുൻപ് വരെ ഏകദേശം മാക്സിമം വ്യൂ വന്നിരിക്കുന്നത് 200 വ്യൂ ഒക്കെ ആയിരുന്നു. പക്ഷേ 3 മാസത്തിന് ശേഷം അത് മാറി. അതിലൊരു വീഡിയോ, സോപ്പ് മേക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് കയറി അങ്ങ് വൈറലായി. ഇപ്പം ആ 3 മാസത്തിന് ശേഷം ഇപ്പം ആ വീഡിയോ ഏകദേശം 100K കടന്നിട്ട് വ്യൂവേഴ്സ് വന്നു. വളരെ സന്തോഷമുണ്ട്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് പ്രതീക്ഷ കൊടുത്ത് ചെയ്ത വീഡിയോ ഒന്നും ആയിരിക്കില്ല ഒരുപാട് വ്യൂസോ കിട്ടുക. നമ്മൾ പ്രതീക്ഷിക്കാതെ ചെയ്ത ചില വീഡിയോകളായിരിക്കാം വ്യൂസ് കൂടുതലായിട്ട് വരിക. അപ്പം തുടക്കക്കാരായ യൂട്യൂബേഴ്സ് ഒരു കാരണവശാലും നിങ്ങൾക്ക് വ്യൂസ് ഇല്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്ന് വിചാരിച്ച് പിന്മാറേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുക, എന്നെങ്കിലും ഒരിക്കൽ അതിലേതെങ്കിലും ഒരു വീഡിയോ വൈറലാവും, നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കൂടാം. എന്തായാലും എനിക്ക് നല്ലൊരു സപ്പോർട്ട് തന്ന നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു കേക്ക് മുറിയുണ്ട്. ഹൻസിക്കുട്ടി അവളുടെ മമ്മിയോട് പറഞ്ഞിട്ട് ഒരു കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് പോയി കാണാം, നമുക്കത് മുറിക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ ഹൻസിക്കുട്ടിയുടെ വീട്ടിലേക്ക്. ഇതാണ് അവളുടെ വീട്. നല്ല ചെടിയൊക്കെ ഉണ്ടല്ലോ, അടിപൊളി ചെടികളൊക്കെ ഉണ്ട്.
വീട് തുറക്കുകയാണ് നമ്മൾ. അൻസിക്കുട്ടി, ഓ ഇത് അൻസിക്കുട്ടിയുടെ കരവിരുതുകളാണ് അത്. ആഹാ, ഓ ഇത് ദീപാവലിന്റെ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അടിപൊളി. ആ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. കൊള്ളാം. ഇത് ചിരട്ടക്ക് കളറ് കൊടുത്തിട്ട് പൂവൊക്കെ നട്ടിട്ടുണ്ട്. ഇതൊക്കെ അൻസി ചെയ്ത വർക്കുകളാണ്. ഇതാ ചെടിച്ചട്ടിക്ക് പെയിന്റ് അടിച്ച്. ആഹാ, അടിപൊളി. അപ്പോൾ നമുക്ക് അൻസിയെ വിളിക്കാം. അൻസി എവിടെ കേക്ക്? എവിടെ കേക്ക്? ആയ് ഇതാ അൻസിക്കുട്ടി, ആയി പറഞ്ഞോ, ഹായ് പറഞ്ഞോ. എവിടുത്തെ നമ്മളെ കേക്ക് കൊണ്ടാ? കേക്ക് നോക്കട്ടെ എങ്ങനെയുണ്ട്, അടിപൊളി കേക്കാണോ നോക്കാം. ആഹാ, അതൊക്കെ ആയ്, വെരി ഗുഡ് ഫ്രണ്ട്സ്. നമ്മളെ അടിപൊളി കേക്കാണ് ഇതാ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അൻസിക്കുട്ടി പറഞ്ഞോ ഇതാ. ഏതായാലും അൻസിക്കുട്ടി പറഞ്ഞിട്ടുണ്ടാക്കിയ കേക്ക് കൊള്ളാം. നല്ല പ്ലേ ബട്ടൺ ഉണ്ട്, 1K പ്രത്യേകം എഴുതിയിട്ടുണ്ട്, പിന്നെ ചെറി വെച്ചിട്ടുണ്ട്, സൈഡിലൊക്കെ ഇതിന്റെ ഡെക്കറേഷൻസും കാര്യങ്ങളുണ്ട്. ആഹാ, തിരിക്കാനും പറ്റുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഈ കേക്ക് കൂടുതൽ ആളുകളൊന്നും ഇല്ല, കൊറോണയൊക്കെ ആയതുകൊണ്ട് നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരും ചേർന്നിത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മുറിക്കാൻ പോവാണ്. ഓക്കെ, ഇത് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കേക്ക് കട്ടിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഇതുവരെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിച്ച നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വീണ്ടും അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.